നമസ്കാരം. ജന്മനക്ഷത്രം അനുസരിച്ച് ഓരോരുത്തരുടെയും സ്വഭാവത്തിലെ പൊതുവായ ചില പ്രത്യേകതകൾ മനസ്സിലാക്കാൻ സാധിക്കും. ജനിച്ച സമയമനുസരിച്ച് ചില വ്യത്യാസങ്ങൾ വരുമെങ്കിലും നക്ഷത്രഫലത്തിൽ പറയുന്ന ഭൂരിഭാഗം കാര്യങ്ങളും ശരിയാകാറുണ്ട്. ഇതിൽ നല്ലതും മോശവുമായ ഫലങ്ങളുണ്ട്. ചില നക്ഷത്രക്കാർക്ക് അവരുടെ ഒരു പ്രായം വരെ വളരെ മോശ സമയമായിരിക്കും. ജീവിതത്തിൽ അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി കഷ്ടതകൾ അവർക്ക് ഈ സമയം അനുഭവിക്കേണ്ടി വരും. എന്നാൽ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചകൾ മാത്രമാകും. എല്ലാ ദുരിതങ്ങളും ഒഴിഞ്ഞ് ഭാഗ്യം വന്നു ചേരുന്നത് മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണ്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി കാർത്തിക. മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഐശ്വര്യം തേടിയെത്തുന്ന നക്ഷത്രമാണ് കാർത്തിക. പ്രത്യേകിച്ച് ജോലി, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ഈ പ്രായം വരെ ഏറെ കഷ്ടതകൾ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കേണ്ടി വരും. എന്നാൽ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഉയർച്ചയാകും ജീവിതത്തിൽ ഉണ്ടാവുക. അടുത്തത് മകേര നക്ഷത്രമാണ്. ജീവിതത്തിൽ ഏറെ അവഗണനകളും കുറ്റപ്പെടുത്തലുകളും ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ മുപ്പത് വയസ്സിനു ശേഷം ഇവർക്ക് എല്ലാ രംഗത്തും ഉയർച്ചയായിരിക്കും. സാമ്പത്തികമായും ഉന്നതങ്ങളിലെത്തും. നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ പോലും നിങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യാനായി നിങ്ങളുടെ പിറകെ വരും. അടുത്തത് പുണർതം നക്ഷത്രം. വിവാഹം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും തടസ്സമുണ്ടായേക്കാം. മുപ്പത് വയസ്സിന് ശേഷം ഉയർന്ന ശമ്പളമുള്ള ജോലി, വിവാഹം തുടങ്ങി നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.